എല്ലാവർക്കും നമസ്കാരം. ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജോസഫ് ക്യാമ്പൽ പറയുന്നുണ്ട്, the goal of life is to make your heart beat match the beat of the universe, to match your nature with nature. നമ്മുടെ ഹൃദയതാളത്തെ പ്രപഞ്ചതാളത്തോട് ചേർത്ത് വെക്കുന്ന, നമ്മുടെ പ്രകൃതത്തെ പ്രകൃതിയോട് ചേർത്ത് വെക്കുന്ന മഹത്തായ അനുഭവമാണ് ജീവിതം. എപ്പോഴാ ജീവിതം ദുസ്സഹമായതെന്നറിയാമോ? നമ്മുടെ ഹൃദയതാളം പ്രപഞ്ചതാളത്തിൽ നിന്ന് വേറിട്ടപ്പോഴാണ്, നമ്മുടെ പ്രകൃതം പ്രകൃതിയിൽ നിന്ന് ദൂരെ പോയപ്പോഴാണ്. ദൈവബോധ്യത്തിൽ പ്രകൃതിയോട് ചേർന്ന് വസിക്കുന്ന അനുഭവമാണ് ആത്മീയത. ഈ ലോകമെല്ലാം തിന്മയാന്ന് പറഞ്ഞ് ലോകത്തിൽ നിന്ന് ഒളിച്ചോടുന്ന അല്ല അത്. ആത്മീയ ജീവിതം എന്താണെന്ന് ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് എങ്ങനെയാ? ഈ ലോകത്തിൻ്റെ നടുവിൽ ജീവിച്ച് കാണിച്ചാണ് ആത്മീയത എന്താണെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. അവിടെയാ നമ്മൾ തിരിച്ചറിയേണ്ടത്, the spiritual life does not remove us from the world but lead us deeper into it. ഈ ലോകത്തോട് നമ്മൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തിന് പറയുന്ന പേരാണ് മിഷൻ എന്ന് പറയുന്നത്. എവിടെയാണ് നമ്മുടെ ആത്മീയത പ്രകാശിക്കേണ്ടത്? ദൂരെ എവിടെയോ ഉള്ള ഒരു മിഷൻ ഫീൽഡിലല്ല, നമ്മൾ വസിക്കുന്ന ചുറ്റുവട്ടങ്ങളിലാണ് ആ വെളിച്ചം നാം വിതറേണ്ടത്. നമ്മുടെ മാതാപിതാക്കളോട്, പങ്കാളികളോട്, മക്കളോട്, ജോലി ചെയ്യുന്ന ഇടങ്ങളോട്, നമ്മുടെ അയൽവാസികളോട്, നമ്മൾ ഇടപെടുന്ന ഓരോ മേഖലകളിലും ആ വെളിച്ചം വിതറുവാൻ ഉത്തരവാദിത്തമുള്ളവരാണ്. ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല ആത്മീയത. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതിരിക്കുമ്പോൾ നമ്മൾ കടക്കാരാകും. അതുകൊണ്ട് ഈ ജീവിതപാതയിൽ നമ്മൾ പകച്ചു നിൽക്കണ്ട. ദൈവബോധ്യത്തോടെ വസിക്കുന്ന ഇടങ്ങളിൽ ഹൃദയപൂർവ്വം പെരുമാറാൻ നമുക്ക് കഴിയണം. ജലാലുദ്ദീൻ റൂമിയുടെ വാക്കുകൾ, as you start to walk on the way, the way appears. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല വെക്കേണ്ടതെന്ന് ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഒരു വലിയ പാഠമാണ് പഠിപ്പിക്കുന്നത്. ഉള്ളിലെ പ്രകാശവുമായി ഒന്ന് പുറത്തേക്ക് നടന്നേ, നടക്കേണ്ടുന്ന വഴികളൊക്കെ താനേ തെളിഞ്ഞു വരും. ഉള്ളിലെ വെളിച്ചം കൂടുതൽ ജ്വലിക്കും. പ്രകാശം പരത്തുന്ന മനുഷ്യരായി നമുക്കൊക്കെ മാറാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. വസിക്കുന്ന പ്രപഞ്ചത്തോട് ഹൃദയപൂർവ്വം ഇടപെടുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ വഴി നടത്തണമേ. പലപ്പോഴും ഞങ്ങളുടെ അസൂയയും മത്സരവും കാലുഷ്യവും ആർത്തിയും നിമിത്തം വസിക്കുന്ന ഇടങ്ങളൊക്കെ ദുസ്സഹങ്ങളാക്കി ഞങ്ങൾ തീർക്കുന്നുണ്ട്. പലപ്പോഴും ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയും അവ തന്നെയാണ്. കർത്താവെ, പിശാചിൻ്റെയും തിന്മയുടെയും പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ട് ജീവിതത്തിൻ്റെ സൗമ്യമായ താളം തകർക്കുന്നവരായി ഞങ്ങൾ ഒരിക്കലും തീരരുതേ. ഞങ്ങളുടെ ഭവനങ്ങളിലൊക്കെ അനുഭവിക്കുന്ന അസ്വസ്ഥത അതിൻ്റെ തന്നെയാണ്. കർത്താവെ, അസ്വസ്ഥത അനുഭവിക്കുന്നതായ അനേക ഭവനങ്ങൾ ഞങ്ങളുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ സമാധാനം അവർക്ക് മേൽ പകരണമേ. നിന്റെ കൃപ അവരെ ഉണർത്തണമേ. നിന്റെ ബലം ബലഹീനതകളെ അതിജീവിക്കുവാൻ ശക്തീകരിക്കണമേ. എല്ലാ കുടുംബങ്ങളുടെയും സമാധാനത്തിന് വേണ്ടിയും സംതൃപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരസ്പരം മനുഷ്യർ അറിഞ്ഞ് ജീവിക്കുന്ന ഇടങ്ങളായി ഞങ്ങളുടെ എല്ലാ വീടുകളെയും അവിടുന്ന് ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.